നമ്മൾ കരിയില നിറക്കണം നമ്മളെ ചാക്കിലേ കപ്പത്തണ്ട് നടാൻ, കപ്പ മധുരക്കിഴങ്ങിൻ്റെ കട നടാൻ വേണ്ടിയിട്ടേ അത് കുഴിച്ചിട്ടിട്ട് മുളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചാക്കിൽ കരിയില നിറക്കണം. കരിയില നിറച്ചിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ട് നമുക്ക് കുഴിച്ചിടാം. അതിൻ്റെ കൊമ്പുകൾ നമുക്ക് കുഴിച്ചിടാം. അപ്പം കരിയിലയും മണ്ണും കൂടെ നിറക്കടാം ആദ്യം. അപ്പം നമ്മൾ ആ ചാക്കിൽ നമ്മൾ മണ്ണ് കരിയില നിറച്ചിട്ടുണ്ടായില്ലേ, അപ്പോൾ അതിൽ പകുതി മുക്കാലും മണ്ണ് നിറച്ചു കേട്ടോ. മണ്ണ് നിറച്ച് പിടിക്കും, മണ്ണ് നിറച്ച് അതിലേക്ക് പിന്നെ നമ്മൾ കുറച്ചും കൂടെ കരിയില, വേറെ വളങ്ങളൊന്നും നമുക്ക് ഇത് ചാണകമൊന്നുമില്ല അപ്പോൾ കിട്ടാൻ നമുക്കിവിടെ. അപ്പം നല്ലോണം ചാരമുണ്ട്, ചാര് ആണ് നമ്മൾ കൂടുതൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എനിക്ക് ഇപ്പോൾ എത്രയും ഇത് നിറച്ചല്ലോ, നിറച്ചിട്ട് നമ്മൾ പാതി മുക്കാൽ ഭാഗവും അതിലേക്ക് മണ്ണ് നിറച്ച് കൊടുക്കുക. മണ്ണ് നിറച്ച് കൊടുക്കുക, നിറച്ച് കൊടുക്കുക. നിറച്ച് കൊടുത്തിട്ട് നമുക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. നിറച്ചു വീഴല്ലേ, നിറച്ച് നിറച്ചില്ലേ. അതെ, ഇനി ഇതിലൊരു സൂത്രം കാണിച്ചു തരാം. എല്ലാവരും ചെയ്യണ തന്നെ ഞാനും ചെയ്യാൻ പോണത്, പ്രത്യേകിച്ചൊന്നുമില്ല. ചാക്കിൻ്റെ ഇവിടെ കൊണ്ട് കൂട്ടി കെട്ടാം നമുക്ക്, മനസ്സിലായോ? കൂട്ടി കെട്ടാം, കൂട്ടിയാണ് കെട്ടാം. ആ കെട്ടാം, കുഴിച്ചിടാം.
സ്റ്റാർട്ട്.
കൊടുക്കാം, അങ്ങനെ കുത്തി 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 കുത്തി. എല്ലാവരും ചെയ്യണൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളൊരു പുതുമയായിട്ടൊന്നും ചെയ്യണില്ല. ചോദിക്കും ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, നമ്മൾ ചെയ്യുന്നത് കാണിക്കുന്നത് മാത്രം. അപ്പോൾ സൂത്രം കാണിക്കാവേ. ഞാനിവിടെ പീടികയിൽ നിന്ന് നമ്മൾ കടയിൽ നിന്ന് കഴിക്കാൻ മേടിച്ചിട്ട് വന്ന കപ്പക്കിഴങ്ങ്, അതായത് മധുരക്കിഴങ്ങ് നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കുഴിച്ചിട്ടത് നമ്മളവിടുന്ന് അത് അങ്ങോട്ട് നുള്ളിയെടുക്കുകയാണ് കേട്ടോ. ഇനി അത് മുളച്ചോളും, അതിൻ്റെ ഇഷ്ടം പോലെ മുളച്ച് വേറെ ഞാൻ കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ കുത്തിയതാണ്, ഇതുമ്മ തന്നെ എടുത്ത് കുത്തിയതാണ്.
കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിൽ കുത്തി കൊടുക്കും. എന്നിട്ട് പിടിക്കും. അത് പിടിച്ചാൽ നിങ്ങളെ കാണിക്കാം കേട്ടോ ഞാൻ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതിൽ ഇപ്പം മണ്ണുണ്ട്, പച്ചിലയുണ്ട്, കരിയിലയുണ്ട് നമുക്ക് കേട്ടാ. കരിയിലയുണ്ട്, മണ്ണുണ്ട്, കരിയിലയുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പൊലിപ്പിക്കുന്നതായിരിക്കും. ഇനി ഉണ്ട് വേറെ ഇതേപോലെ തന്നെ നമ്മൾ വേറൊരു തരം കപ്പക്കിഴങ്ങ്. കപ്പക്കിഴങ്ങ് ഞങ്ങളുടെ നാട്ടിലൊക്കെ കപ്പക്കിഴങ്ങെന്ന് പറയും കേട്ടോ. മധുരക്കിഴങ്ങെന്നും പറയും. പറയും. അപ്പം അതിനെ നമ്മൾ ഇനിയുണ്ട്, അപ്പുറമുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കുത്തി കൊടുക്കാം നമുക്ക്. കുത്തി പിടിച്ചാൽ നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. പിടിക്കും, പിടിക്കാതിരിക്കില്ല. നമുക്ക് നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുമല്ലോ എന്തായാലും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഇത് കാണിക്കാം കേട്ടോ. നമ്മൾക്കിതിൻ്റെ ഉള്ളിലേക്ക് അപ്പോൾ കിഴങ്ങും ഇറങ്ങിക്കോണു. പിന്നെ ആ തൊരപ്പൻ പെരിച്ചാഴി കൊണ്ടുപോകാണ്ടിരുന്നാൽ അത് ഭാഗ്യം. അപ്പോൾ ഓക്കേ.